വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം വാർഡിൽ 131-ാം നമ്പർ അംഗനവാടിക്കാണ് കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
വള്ളികുന്നം അഞ്ചാം വാർഡിൽ 131-ാം നമ്പർ അംഗനവാടിക്കാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അംഗനവാടിക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് 27 ലക്ഷം രൂപയാണ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ഏറെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നമ്മളെല്ലാവരും ചേർന്ന്, ജനാധിപത്യ രാജ്യമാകുമ്പോൾ നമ്മളെല്ലാവരും ചേരുമ്പോഴാണ് ജനാധിപത്യം മനോഹരമാകുന്നത്. നമ്മളെല്ലാവരും ചേർന്ന് ഈ 131-ാം നമ്പർ അംഗനവാടി, ആ അംഗനവാടി ഇങ്ങനെയാകുന്നതിന് കാരണം നമ്മുടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പോണാൽ വീട്ടിൽ രാഘവൻ നായർ സാറിന്റെയും വി.കെ. പത്മാക്ഷി അമ്മയുടെയും സ്മരണാർത്ഥം.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ 4.5 ലക്ഷം രൂപ ഇപ്പോൾ അതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രവർത്തനം വരുമ്പോൾ നമ്മുടെ ഈ അംഗനവാടിയുടെ കെട്ടിലും മട്ടിലും നല്ല മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം രവീന്ദ്രനാഥ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അനുമോദന ചടങ്ങ് നടത്തി.
ഒരു മാതൃക അംഗൻവാടി ആയി മാറിയിരിക്കുന്നു. അത് ഈ നാടിന് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ വാർഡിന്റെ മെമ്പർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ രവീന്ദ്രനാഥ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാർഡിൽ തന്നെ ഈ മാതൃക അംഗൻവാടിയാക്കി മാറ്റാൻ കഴിഞ്ഞത് ആ ചെയർമാന്റെ ഏറ്റവും വലിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ മിനി പ്രഭാകരൻ, റൈഹാനത്ത്, ത്രിദീപ് കുമാർ, ടി ഷീബ തുടങ്ങിയവർ പങ്കെടുത്തു. ICDS supervisor T സന്ധ്യ നന്ദി പറഞ്ഞു. പോണാൽ വീട്ടിൽ പി രാഘവൻ നായരുടെയും വി.കെ. പത്മാവതി അമ്മയുടെയും സ്മരണാർത്ഥം പി.ആർ. രാജശേഖരൻ നൽകിയ വസ്തുവിലാണ് അംഗൻവാടി നിർമ്മിച്ചത്.
അമ്മൂക്കുട്ടിയുടെ ആടിനെ മേയ്ക്കുവാൻ കൂടെ നടക്കുന്ന കൂട്ടുകാരി, പോകും വഴിയിലെ ചക്കരമാവിന്റെ ചോട്ടിലായി കൂടി ഇരിക്കുമവർ.
News bureau, Vallikunnam.